നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറുടെ ആവശ്യമുണ്ടോ? സിന്ധു പനക്കലിന് പറയാനുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന ഒരു തസ്തികയെ സിനിമയിൽ ആവശ്യമില്ല എന്ന ആഴ്ചകൾക്ക് മുമ്പ് ഒരു അഭിമുഖം കണ്ടിരുന്നു. എന്തു പേരിട്ട് വിളിച്ചാലും ഈ ജോലി ചെയ്യുന്നവർ സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്തവർ തന്നെയാണ്. സിനിമയ്ക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന ഇക്കൂട്ടർ ജോലി ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രൊഡക്ഷൻ കൺട്രോളറുടെ ഡ്യൂട്ടി എന്തായിരിക്കും ശരിക്കും? ഒരു സിനിമയുടെ ആലോചന മുതൽ റിലീസ് വരെ ആ സിനിമയുടെ നിർമ്മാതാവിനോടും സംവിധായകനോടുമൊപ്പം യാത്ര ചെയ്യേണ്ട ആളാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. കഥ, തിരക്കഥ എന്ന സിനിമയുടെ നട്ടെല്ല് കഥാ സംവിധായകനും തിരക്കഥാകൃത്തും കൂടി നിർമ്മാതാവിനെ ബോധ്യപ്പെടുത്തി, നായകനെ ബോധ്യപ്പെടുത്തി രണ്ടുപേരും ഓക്കെ ആവുമ്പോൾ ചക്രം ചലിച്ചു തുടങ്ങുന്നു. പിന്നെ തിരക്കഥ ജനിക്കാൻ ഒരു തിരക്കഥാകൃത്തിന്റെ തപസ്സാണ്. തിരക്കഥ ആയിക്കഴിയുമ്പോൾ നിർമ്മാതാവും നായകനും കേട്ടുകഴിഞ്ഞാൽ പിന്നെ ദ്രുതഗതിയിൽ പണികൾ തുടങ്ങുകയായി. സിനിമയിലെ മറ്റ് പ്രവർത്തകരെ പോലെ രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെ ജോലി ചെയ്യേണ്ടവർ പ്രൊഡക്ഷൻ കൺട്രോളറും അസിസ്റ്റന്റ്മാരുമാണ്. രാവിലെ 5 മണിക്ക് എണീറ്റ് 6 മണിക്ക് റൂമുകളിൽ നിന്നിറങ്ങി രാത്രി 9:30 വരെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി പിറ്റേ ദിവസത്തെ പ്രോഗ്രാം എല്ലാവരോടും പറഞ്ഞ് കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ ഓരോ സിനിമാ പ്രവർത്തകനും രാത്രി 12 മണിയാവും ഉറങ്ങാൻ. രാത്രി കിടക്കുമ്പോഴും എവിടെ നിന്നെങ്കിലും ഒരു വിളി പ്രതീക്ഷിച്ചാണ് ഞങ്ങളെപ്പോലുള്ളവർ കിടക്കുക. അർദ്ധരാത്രിക്കും പുലർച്ചയ്ക്കും വിമാനത്തിലോ ട്രെയിനിലോ ബസ്സിലോ വന്നിറങ്ങുന്ന ആർട്ടിസ്റ്റുകളെയോ എക്യുപ്മെന്റുകളെയോ ഡാൻസേഴ്സിനെയോ ഫൈറ്റേഴ്സിനെയോ തുടങ്ങിയവരെയോ പിക്ക് ചെയ്യാൻ കറക്റ്റ് സമയത്ത് ഡ്രൈവർമാർ പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ യൂണിറ്റിൽ ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും ഒരു അസുഖമോ അത്യാഹിതമോ വന്നാൽ ഏത് സമയത്തും ഏത് അന്തരീക്ഷത്തിലും വിളി പ്രതീക്ഷിക്കാം. ഏതെങ്കിലും ഹോട്ടലിൽ കറണ്ട് ഇല്ലെങ്കിലോ വെള്ളം ഭക്ഷണം സമയത്ത് കിട്ടിയില്ലെങ്കിലോ വിളി വരും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും പ്രൊഡക്ഷൻ കൺട്രോളറോടൊപ്പം നിന്ന് ഉറക്കമൊഴിച്ച് ജോലി ചെയ്യുന്നവരാണ് സഹായികളായ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സും പ്രൊഡക്ഷൻ മാനേജർമാരും. ആർട്ടിസ്റ്റുകൾക്കടക്കം 150 200 പടങ്ങൾക്കനുസരിച്ച് ആളുകളുടെ എണ്ണത്തിൽ മാറ്റം വരും. വരുന്ന ആളുകളെ ഓരോ ദിവസവും കൃത്യമായി ലൊക്കേഷനിൽ എത്തിക്കുകയും തിരിച്ചയക്കുകയും ചെയ്യണം. തുടങ്ങാൻ പോകുന്ന സിനിമയിലെ ഏറ്റവും രസകരവും എന്നാൽ വിഷമം പിടിച്ചതുമായ ജോലിയാണ് ലൊക്കേഷൻ ഹണ്ടിങ്. കലാസംവിധായകനും അസിസ്റ്റന്റും ഞങ്ങളുടെ ഒരു ടീമും അസോസിയേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും സംവിധായകൻ പറഞ്ഞിരിക്കുന്ന ലൊക്കേഷനുകൾ കണ്ടുപിടിച്ചതിന് ശേഷം ഡയറക്ടറും ക്യാമറാമാനും ലൊക്കേഷൻ കാണാൻ വരുമ്പോഴൊക്കെ ഓക്കെ ആകുമോ എന്നുള്ള ടെൻഷൻ. അദ്ദേഹം മനസ്സിൽ ഉദ്ദേശിച്ച സ്ഥലങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന് ഡയറക്ടറും ക്യാമറാമാനും തമ്മിലുള്ള ഡിസ്കഷൻ കഴിഞ്ഞ് അറിയുമ്പോഴുള്ള സന്തോഷം അല്ലെങ്കിൽ ഉണ്ടാകുന്ന നിരാശ, വീണ്ടും അദ്ദേഹത്തിന്റെ മനസ്സിനിണങ്ങുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനുള്ള യാത്രകൾ അല്ലെങ്കിൽ ശ്രമം, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് പെർമിഷൻ വാങ്ങിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, സമ്മതം കിട്ടിയാലും നമ്മൾക്ക് ഷൂട്ടിങ്ങിനാവശ്യമുള്ള ഡേറ്റുകൾ വീട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും അന്വേഷിക്കണം. സർക്കാർ, പോലീസ് ഇവരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ആണെങ്കിൽ അതിന്റെ പെർമിഷൻ വാങ്ങിയെടുക്കാനുള്ള അലച്ചിൽ, ഷൂട്ടിംഗ് തുടങ്ങാനാകുമ്പോഴേക്കും എല്ലാ പെർമിഷനുകളും വാങ്ങിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസം, സെറ്റിട്ട് ഷൂട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ആർട്ട് ഡയറക്ടറുടെ ആവശ്യങ്ങൾ സമയാസമയത്ത് ചെയ്തു കൊടുക്കുകയും വേണം. ഒരു പ്രൊഡക്ഷൻ മാനേജറെ സെറ്റ് പണിയുടെ മേൽനോട്ടത്തിന് നിർത്തണം. Film Producers Association, Film Chamber, FEFKA, അവരവരുടെ യൂണിയനുകൾ തുടങ്ങിയവരുമായുള്ള പേപ്പർ വർക്കുകൾ, അസോസിയേറ്റ് ഡയറക്ടർ ചാർട്ട് തരുന്നതനുസരിച്ച് ആർട്ടിസ്റ്റുകളുടെ അടുത്തുനിന്ന് ഡേറ്റുകൾ ഉറപ്പിക്കുക, അവരുടെ ശമ്പളം ഫിക്സ് ചെയ്യുക, ഡയറക്ടറുടെയും സ്ക്രിപ്റ്റ് റൈറ്ററിന്റെയും അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെയും DOPമാരുടെയും ശമ്പളം ആദ്യമേ ഫിക്സ് ചെയ്തിരിക്കും. അതിനുശേഷം unit, camera, jimmy, jib, gimbal, drone, crane, phantom camera, slim cam, panther തുടങ്ങിയവരുടെ ലഭ്യത ഉറപ്പാക്കുക. മെസ്സ്, പ്രൊഡക്ഷൻ ബോയ്സ്, ഡ്രൈവേഴ്സ് തുടങ്ങിയവരുടെയും സംസാരിച്ച് ഡേറ്റുകൾ ഉറപ്പിക്കണം. ഷൂട്ടിംഗ് കാണാൻ വരുന്ന ആളുകളെ നിയന്ത്രിക്കുന്ന ബൗൺസേഴ്സ് ഇവരുടെ സേവനവും ഉറപ്പാക്കണം. സിനിമയുടെ പരസ്യങ്ങൾ മാധ്യമങ്ങളിൽ വരാൻ PROമാരെയും ക്ഷണിക്കണം. Costumer, makeup man, still photographer, spot editor, spot sound recording തുടങ്ങിയ ടെക്നീഷ്യന്മാരുമായി സംസാരിക്കുകയും ഡേറ്റും ശമ്പളവും ഫിക്സ് ചെയ്യുകയും ചെയ്യണം. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒഴികെ മറ്റെല്ലാ വിഭാഗത്തിലെയും അസിസ്റ്റന്റ്മാർക്ക് ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സംയുക്തമായി തീരുമാനിച്ച ശമ്പളമാണ് ഉണ്ടാവുക. ഏത് സ്ഥലത്താണ് ഷൂട്ടിംഗ്, പ്രത്യേകിച്ച് നഗരങ്ങളിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ആ സ്ഥലത്തെ SP അല്ലെങ്കിൽ കമ്മീഷണർ അവരുടെ പെർമിഷൻ, ആ പെർമിഷൻ പേപ്പർ വെച്ച് ഷൂട്ടിംഗ് ചെയ്യുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള അനുവാദം, റോഡിലാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ റോഡ് ഫണ്ട് ബോർഡിന്റെ അധീനതയിലുള്ള റോഡാണെങ്കിൽ അവരുടെ പെർമിഷൻ, സ്ഥലത്തെ പഞ്ചായത്ത് ഓഫീസ്, കോർപ്പറേഷൻ ഓഫീസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഷൂട്ടിംഗ് വിവരം അറിയിക്കുകയും അവരുടെ അനുവാദം വേണ്ട സ്ഥലങ്ങളിലാണ് ഷൂട്ടിംഗ് എങ്കിൽ അത് വാങ്ങിക്കുകയും വേണം. ഗവൺമെന്റിന്റെ സ്ഥലങ്ങളാണെങ്കിൽ പ്രത്യേകം ഫീസ് അടച്ച് പെർമിഷൻ വാങ്ങിക്കുക. ഞങ്ങളുടെ നാട്ടിലെ ഒരു ചിത്രീകരണം നടക്കുമ്പോൾ ഞങ്ങളെ അറിയിച്ചില്ല എന്ന് തോന്നാതിരിക്കാൻ ഓരോ നാട്ടിലെയും രാഷ്ട്രീയ നേതാക്കളെയും പ്രമാണിമാരെയും കണ്ട് ഷൂട്ടിംഗ് വിവരം അറിയിക്കുക. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് അനുവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഷൂട്ടിങ്ങിന് ആവശ്യമായ വാഹനങ്ങൾ ഏർപ്പാടാക്കുക. എല്ലാവർക്കും താമസിക്കാനുള്ള റൂമുകൾ ബുക്ക് ചെയ്യുക.
കാരവാൻ പോലുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. സിനിമയിലെ കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന കാറുകൾ ഡയറക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് കണ്ടെത്തുകയും ഷൂട്ടിംഗ് സ്ഥലത്ത് എത്തിക്കുകയും വേണം. ഇങ്ങനെയും കുറെ കുറെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. കൂടാതെ ഷൂട്ടിങ്ങിന് കണ്ടുപിടിക്കുന്ന വീടിലോ പരിസരത്തോ നമ്മളുടെ 35ഓളം വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥലമുണ്ടോ എന്നും ഈ കാലത്ത് പ്രത്യേകം നോക്കണം. അതിനനുസരിച്ച് ക്രൂ അനുസരിച്ച് വാഹനങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും. ഫൈറ്റ് സീൻ എടുക്കുമ്പോൾ ഇൻഡസ്ട്രിയൽ ക്രെയിൻ, കംപ്രസർ, ഇനിയും പലതും അങ്ങനെയുണ്ട്. ഔട്ട്ഡോർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ സിനിമയിലെ സ്ത്രീ പ്രവർത്തകർക്ക് സുരക്ഷിതമായ ഈ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കുക. ഷൂട്ടിംഗ് കാണാൻ വരുന്ന പൊതുജനങ്ങളിൽ നിന്ന് അവർക്ക് സൗകര്യമായി ഷൂട്ടിംഗ് കാണാൻ പറ്റുന്നില്ല എന്ന കാരണം കൊണ്ട് എന്തെങ്കിലും പ്രകോപനപരമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് തന്മയത്വമായി കൈകാര്യം ചെയ്യുക. ജനക്കൂട്ടങ്ങൾ പങ്കെടുക്കുന്ന ചിത്രീകരണം നടക്കുമ്പോൾ അതിലേക്ക് ആവശ്യമായ സഹതാരങ്ങളെ പങ്കെടുപ്പിക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റ് കോ ഓർഡിനേറ്റർമാരെ ഏൽപ്പിക്കുകയും അവർ എല്ലാവരും സമയത്തെത്തുന്നുണ്ടോ, അവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ, പരാതിയില്ലാതെ ഇവരുടെ കാര്യങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ള അന്വേഷണങ്ങളും ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ ഡയറക്ടർ നിർദ്ദേശിക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിനും ഗാനരചയിതാവിനും കണ്ട് സംസാരിക്കണം. ശമ്പളം ഫിക്സ് ചെയ്യണം. പാട്ടുപാടുന്നവരെ മ്യൂസിക് ഡയറക്ടർ പറയുന്ന ദിവസം സ്റ്റുഡിയോയിലെത്തിക്കണം. ഓരോ കാര്യങ്ങളും ഉറപ്പിക്കുന്നതിന് മുമ്പ് പ്രൊഡ്യൂസറുമായി ഡിസ്കഷൻ വേണം. തുടർന്ന് editing, dubbing, re recording, sound effect, graphics, DI, CG, VFX, final mixing തുടങ്ങിയ കാര്യങ്ങൾ നടത്താൻ കൃത്യമായ മേൽനോട്ടം. പടത്തിൽ മൃഗങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സെൻസറിംഗ് മുമ്പ് ആപ്ലിക്കേഷൻ കൊടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. കോപ്പിയായി കഴിഞ്ഞാൽ സെൻസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വീണ്ടും പ്രൊഡ്യൂസേഴ്സിനെ അസോസിയേഷന്റെയും ഫിലിം ചേംബറിനെയും സമീപിച്ച് വേണ്ട പേപ്പറുകൾ കരസ്ഥമാക്കി സെൻസർ സ്ക്രിപ്റ്റ് എഴുതുന്നവർക്ക് എത്തിച്ചു കൊടുക്കണം. Audio description, closed caption, subtitle, teaser, trailer, title animation, lyrical video ഈ ജോലികളെല്ലാം യഥാസമയം നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഏറ്റവും ഉത്തരവാദിത്വമുള്ള ജോലിയാണ് പ്രൊഡക്ഷൻ കൺട്രോളറുടെയും അസിസ്റ്റന്റ്മാരുടെയും. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ലക്ഷങ്ങൾ നഷ്ടം വരുന്ന ഈ ഫീൽഡിൽ അതില്ലാതെ നോക്കേണ്ടത് ഓരോ പ്രൊഡക്ഷൻ കൺട്രോളറുടെയും പ്രൊഡ്യൂസർ എക്സിക്യൂട്ടീവിന്റെയും മാനേജർമാരുടെയും ഉത്തരവാദിത്വമാണ്. ഒരു നിർമ്മാതാവില്ലാതെ ഒരു സിനിമയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണ് പ്രൊഡ്യൂസർ. അമ്മ അടക്കം 22 വിഭാഗങ്ങളുള്ള സിനിമയിൽ 21 വിഭാഗങ്ങൾക്കും അവരവരുടെ കാര്യങ്ങൾ, ജോലികൾ മാത്രം നോക്കിയാൽ മതി. 22 വിഭാഗങ്ങളുടെയും സൗകര്യങ്ങൾ വീഴ്ചയില്ലാതെ ഓരോ സെക്ഷനിലെയും ജോലികൾ പോകുന്നുണ്ടോ എന്ന് നോക്കേണ്ടതും പ്രൊഡക്ഷൻ കൺട്രോളറുടെയും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സിന്റെയും അല്ലെങ്കിൽ മാനേജർമാരുടെയും ജോലിയാണ്. റിലീസിന് തൊട്ട് മുൻപും റിലീസിന് ശേഷവും പ്രൊമോഷൻ പരിപാടികളുടെ കോർഡിനേഷനും ഇവരുടെ ചുമതലയിൽ വരുന്നതാണ്. ടൈറ്റിലിൽ അലസമായി വായിച്ചു പോകുന്ന ഈ പേരുകാർ എന്താണ് സിനിമയിൽ ചെയ്യുന്നതെന്ന് പലർക്കും ഇന്നും അറിയില്ല. 150ഓ 200ഓ ആളുകളുള്ള ഒരു സെറ്റ് നിയന്ത്രിക്കാൻ, എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളറും അസിസ്റ്റൻസും അടക്കം മൂന്നോ നാലോ പേരാണ് ഉള്ളത് എന്ന് അറിയുമ്പോൾ അവരുടെ ജോലി ഭാരം എന്താണെന്ന് ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പ്രേക്ഷകരോ പൊതുജനങ്ങളോ ഈ വിഭാഗത്തിനെ അറിയില്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. ഇത്രയും ജോലികൾ ചെയ്യുന്ന വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ സിനിമയിൽ തന്നെയുള്ള ആരെങ്കിലും ആവശ്യമില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ പറച്ചിൽ മറുപടി അർഹിക്കുന്നില്ല.